വളരെ സുപ്രധാന ഒരു അപ്ഡേറ്റാണ്. I S L രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസൺ ഈ വരുന്ന ഫെബ്രുവരി കൂടി ഫെബ്രുവരി പതിനാല് കൂടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഇത്തവണത്തെ I S L ആരായിരിക്കും ബ്രോഡ്കാസ്റ്റേഴ്സ് എന്നുള്ളത് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഏകദേശം ഇത്തവണത്തെ I S L broadcasters ആയിട്ട് വരുന്ന ഫാൻ കോഡായിരിക്കും ബ്രോഡ്കാസ്റ്റേഴ്സ്. അത് പിന്നെ പുറത്ത് പുറം രാജ്യങ്ങളിൽ സ്ട്രീമിംഗ് നടത്തുന്നത് കെ പി എസ് സ്റ്റുഡിയോ ആയിരിക്കും. അവരാണ് റൈറ്റ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പം ബ്രോഡ്കാസ്റ്റേഴ്സ് ഫാൻ കോഡും ആശിഷ് നേഗി, മാർക്കസ് മെർഗുലാവോ അടക്കം റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളാണ്. ഫാൻ കോഡ് സ്ട്രീം ചെയ്യും ഇന്ത്യയിൽ. അതുപോലെ തന്നെ കെ പി എസ് സ്റ്റുഡിയോ ആയിരിക്കും വേൾഡ് പുറം രാജ്യങ്ങളിൽ സ്ട്രീമിങ്ങിന് വാങ്ങിച്ചിട്ടുള്ളത്, സ്ട്രീമിംഗ് വാങ്ങിച്ചിട്ടുള്ളത് കെ പി എസ് സ്റ്റുഡിയോസാണ്. പിന്നെ നിരവധി ആൾക്കാർ ബിഡ് നൽകിയിട്ടുണ്ടായിരുന്നു. എ ബി പി ബിഡ് നൽകി, അതുപോലെ സ്പോർട്സ് വർക്ക് ബിഡ് നൽകി, അതുപോലെ ജിയോ സ്റ്റാർ ഡിജിറ്റലിന് വേണ്ടി ബിഡ് നൽകി, ഫാൻ കോഡ് ഇത് ബിഡ് നൽകി. ഫാൻ കോഡ് ഇപ്പം ബ്രോഡ്കാസ്റ്റേഴ്സായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ two circle production plus international T V digital rights ഒക്കെ അവരാണ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കലിയോഡിയോസ്കോപ്പ് ടു മൊണാർച്ച് ബിഡ് നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ ഫാൻ കോഡ് ഡിജിറ്റൽ സ്ട്രീമിംഗ് അവകാശം സ്വന്തമാക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ സോണി സ്പോർട്സ്, ഇപ്പോൾ സോഹൻ പോട്ടർ റിപ്പോർട്ട് ചെയ്യുന്നത് സോണി സ്പോർട്സ് നെറ്റ്വർക്ക് ആയിരിക്കും ടി വി പാർട്ട്ണർ, അതായത് ടി വിയിൽ ടെലികാസ്റ്റ് ഉണ്ടാവും, ടി വി ചാനലിൽ സോണി സ്പോർട്സ് നെറ്റ്വർക്ക് ആയിരിക്കും എന്നാണ് ഇപ്പോൾ സോഹൻ പോട്ടർ പറയുന്നത്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ് നാളെ രാ നാളെ വൈകുന്നേരം ആറ് മണിക്ക് അറിയാം എന്നാണ് ഖേൽ now report ചെയ്തിട്ടുള്ളത്.